നമ്മുടെ ഇവിടുത്തെ പാർക്കാണ് കേട്ടോ. ആക്ച്വലി നല്ലൊരു സ്ഥലമാണിത്, ഇങ്ങനെ ഇരിക്കാനും. വൈകുന്നേരമൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ കുട്ടികളിങ്ങനെ കളിക്കണത് കാണാം, അവരുടെ പേരൻസൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അത് ഈവൻ വർക്കിംഗ് ഡേയ്സ് ആയാലും അങ്ങനെയാണ് കേട്ടോ. എല്ലാ ദിവസവും എന്നും ഈ പാർക്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണെന്ന് എനിക്കറിയില്ല. This is actually pine മരങ്ങളുടെ ഒരു fruit or flower that I don't know. അതാണ് നല്ല രസം. ഇതൊക്കെ പണ്ട് നമ്മുടെ വീടുകളിൽ ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബോട്ടിലിട്ട് വെക്കുമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇത് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം എന്ന്. ഒരു ഏരിയ ആണ് കേട്ടോ നമ്മളുടെ റൂമുള്ളത്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, മസ്ദ. ഇവിടെ ഇങ്ങനെ ഒരു ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാനും മിസ്റ്റർക്കാരായിട്ടും ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? autumn സീസൺ ആയതുകൊണ്ട് മേപ്പിൾ ലീവ്സ്, വാവ്. നേരത്തെ അത്ര ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ, നിറയെ മേപ്പിളാണ്. സൂപ്പർ. ആ പൈൻ്റെ ആ ഒരു ഫ്രൂട്ട്സ് അത് നിൽക്കണത് കാണാം. This is നമ്മുടെ അവിടെ കോമൺ അല്ല ഈ പൈൻ മരങ്ങൾ, പക്ഷേ വി ആക്ച്വലി നോ this. പണ്ട് മുതലേ പൈൻ മരങ്ങൾ ഒരു അറിവുള്ളതുകൊണ്ട്. ആക്ച്വലി ഇവിടെ ഒരു മെയിൻ്റനൻസ് ഏരിയ എന്നൊക്കെ പറയാം. ഇവിടെ എപ്പോഴും അങ്ങനെയുള്ള സംഭവങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആക്രികൾ ഇട്ടിരിക്കുന്ന പോലെ ഇങ്ങനത്തെ ഒരു സ്ഥലം. autumn സീസൺ കഴിഞ്ഞ് വിൻ്ററൊക്കെ ആകുമ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെ ട്രീസ് എല്ലാം ഇലയൊക്കെ കൊഴിഞ്ഞ് വരുന്ന സീസണാണ് കേട്ടോ. ആക്ച്വലി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെച്ചിട്ട് autumn ഒന്ന് കഴിഞ്ഞ് അവർക്കൊക്കെ ഓൾമോസ്റ്റ് winter ആവാറായി. പക്ഷെ നമുക്കിവിടെ ഇങ്ങനെ autumn സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഭയങ്കര ലെവലിൽ മഞ്ഞ് മഞ്ഞ കളറിൽ ഇങ്ങനെ ലീവ്സും ഫ്ലവേഴ്സും ഒന്നും കാണാനില്ല. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പക്ഷെ എന്നാൽ autumn സീസൺ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പം കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും ഇവിടം. ഞാൻ ഇങ്ങനെ കറങ്ങി കറങ്ങി വേറെ എവിടെയോ എത്തി കേട്ടോ. ഇത് ആക്ച്വലി ഷോർട്ട് കട്ടാണ്. ഇഷ്ടം പോലെ ഉണ്ട്, എത്രയോ ഏക്കർ കണക്കിനാണ് സ്ഥലം.
ഇത് ആക്ച്വലി ഒരു കോർട്ട് ഏരിയ ആണ്. ഇവിടെ ഇവരെപ്പോഴും ലൈക്ക് വോളിബോൾ കളിക്കാറുണ്ട്. ഇവിടുത്തെ മിസ്റ്റർ കാര്യാടിൻ്റെ ഫ്രണ്ട്സ് ആരൊക്കെയൊക്കെ ഉണ്ട് അവിടെ. ഇവിടുത്തെ ഏറ്റവും അടിപൊളി ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അണ്ണാനാണ് കേട്ടോ. ഇവിടുത്തെ സ്ക്വിറൽസ് എല്ലാം നമ്മുടെ നാട്ടിലെ പോലത്തെ കുട്ടി കുട്ടി സ്ക്വിറൽസ് അല്ല, they are very big. ഭയങ്കര നമ്മൾ ഈ നോർമലി പടമൊക്കെ വരയ്ക്കുന്ന രീതിയിലുള്ള ഒരു ചട്ടമ്പി സ്ക്വിറൽസ് അല്ലേ, അങ്ങനെയാണ്. നല്ല വാലൊക്കെയാണ്. ഇവർക്ക് അങ്ങനെ വലിയ പേടിയുമില്ല. ഞാനിങ്ങനെ നമ്മൾ നോർമലി പട്ടീനെയും പൂച്ചേനെയൊക്കെ എന്ന് വിളിക്കണ പോലെ വിളിച്ചാലും ഇവരിങ്ങനെ വരും. ലൈക്ക് ഒരു പേടിയില്ലാണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന ലെവലിലെ ആൾക്കാരാണ്. ഇതൊക്കെ കയറി പോകുന്നുണ്ട്. അങ്ങനത്തെ സ്ക്വിറൽസ് ആണ്. Big big one. ഇത് കമ്പാരിറ്റീവ്ലി സ്മോളാണ്, ഇതിനെക്കാട്ടിലും വലിയതൊക്കെയാണ് ഉണ്ടാവാറ്. എനിക്കിങ്ങനെ വീട്ടിലൊക്കെ നിൽക്കുമ്പം ഭയങ്കര റോ ആയിട്ട് നിൽക്കാനാട്ടോ ഇഷ്ടം, വിത്തൗട്ട് എനി മേക്കപ്പ് ഒന്നും, ഈവൻ ഒരു സംഭവം ഞാൻ ഇടാറില്ല. ഇവിടെ വന്നിട്ട് സ്കിൻ കുറച്ച് ഡ്രൈ ആവുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ മോയ്സ്ചറൈസർ ഓർക്കുമ്പോൾ ഇടും, സൺസ്ക്രീനും ചിലപ്പോൾ ഇടും. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് ലൈക്ക് പകൽ. പക്ഷെ ഇപ്പം സമയം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നല്ലൊരു ഭയങ്കര സൂപ്പർ ഒരു ബ്രീസും, എനിക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും, ഭയങ്കര അടിപൊളി ഒരു ബ്രീസ് ആൻഡ് ഒരു കൂൾ ക്ലൈമറ്റാണ്. എനിക്കിവിടെ വന്നിട്ട് ലൈക്ക് ഇങ്ങനെയുള്ള ട്രീസ് ഇതൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമാണ്. Because നമ്മുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ വേറെ വെറൈറ്റീസൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇതെല്ലാം ലൈക്ക് ഒരു യൂറോപ്യൻ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള ട്രീസാണ്. ഇവിടെ കമ്മ്യൂണിറ്റിയിലുള്ള രണ്ട് ട്വിൻ ബേബീസ് ആണ്. നല്ല രസമല്ലേ? ലൈക്ക് ഈ ഒരു ബാർക്ക് ഇത് കണ്ടോ, നമ്മളിങ്ങനെ തൊലി ഉരിഞ്ഞു പോവാന്നൊക്കെ കേട്ടില്ലേ? പെട്ടെന്ന് എനിക്കിത് കണ്ടപ്പോൾ അതാ തോ ഓർമ്മ വന്നത്. എല്ലാം ലൈക്ക് മേ ബി സീസണൽ ഇതായിരിക്കാം. പിന്നെ ഞാൻ ഈ ഒരു ട്രീസൊന്നും അത്ര നേരിട്ട് നേരത്തെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് ആൻഡ് ഓൾ എനിക്കറിയില്ല. മേ ബി ഇതിങ്ങനെ തന്നെ ആയിരിക്കാം. ബട്ട് തൊലി ഉരിഞ്ഞ് നിൽക്കുന്ന ഒരു മരമാണ് കൺമുന്നിൽപ്പെട്ടത്. ഇവിടെ പിന്നെയും കുറച്ചും കൂടി autumn welcome ചെയ്തിങ്ങനെ നിൽക്കുന്ന ഒരു മരം ഇത് മാത്രമാണ്. ഇത് ആക്ച്വലി മേപ്പിൾ ട്രീ തന്നെയാണ്, അതെപ്പോഴും അറിയാമല്ലോ. autumn സീസണിൽ ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗിയും ആ ഒരു കളർ ചേഞ്ച് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നതൊക്കെ ഈ ഒരു മേപ്പിൾ മരമാണ്. I think കുറച്ചുകൂടെ കഴിയുമ്പം ഇത് നല്ല രീതിയിൽ ഓറഞ്ച് ആവും, നല്ല ഭംഗിയായിരിക്കും തോന്നുന്നു. എപ്പോഴെങ്കിലും വന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണം. എന്തായാലും നല്ല രസമുണ്ട്. നല്ല ഭംഗിയിൽ മേപ്പിൾ ലീവ്സൊക്കെ ഇങ്ങനെ കാണാം. വാവ്.
ഞാൻ കാശ്മീർ പോയപ്പോഴാണ് കണ്ടത്. ഞങ്ങൾ കാശ്മീർ പോയപ്പോഴും അത്ര വലുതായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാലും കാശ്മീരാണ് ഞാൻ ഫസ്റ്റ് ടൈം മേപ്പിൾ ലീവ്സ് കാണുന്നതൊക്കെ. അന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആൻഡ് കൗതുകമായിരുന്നു. അപ്പം അത്രയില്ല, എന്നാലും രസമുണ്ടല്ലേ. നിന്നിട്ട് തന്നെ ഒരു ഓറഞ്ച് ഫീൽ അടിക്കുന്നു. ആൻഡ് കുറച്ച് മേപ്പിൾ ലീവ്സ് ഞാൻ കളക്ട് ചെയ്തു, റൂമിൽ കൊണ്ട് വെക്കാം, ഡെക്കറേറ്റ് ചെയ്യാം എന്നൊക്കെ വെച്ചിട്ട്. ഇവിടെ സോമർസെറ്റിൻ്റെ ഒരു ഫിറ്റ്നസ് സെൻറ്ററാണ് കേട്ടോ. This is actually a fitness center. പിന്നെ ബാക്കിൽ പൂള് വരുന്നുണ്ട്, പക്ഷെ പൂളിപ്പോൾ ക്ലോസ്ഡ് ആണ്. മെയിൻ്റനൻസോ സംതിങ്, അതോ ഹിറ്റ് സീസൺ ആകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന അറിയില്ല. ഇവിടെ അഡൽട്ടുള്ള യൂസാണ്. Persons under twenty one prohibited എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ? യെസ്, ഇത് ആക്ച്വലി റോഡാണ് കേട്ടോ. ഇതിലെ കൂടെയൊക്കെ ഞങ്ങൾ നടക്കുന്നത്. കാർ വരുന്നുണ്ട്. അവിടെ ലോണ്ട്രി വരുന്ന താഴെ ഒരു റൂമുണ്ടോ, അവിടെയാണ് ലോണ്ട്രിയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. Then ഇവിടെ വൈകുന്നേരമൊക്കെ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കും. അങ്ങ് ദൂരെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം എന്ന് പറയാൻ നോർമൽ തണുപ്പൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് വരുന്ന തണുപ്പ് അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ കാറ്റ് കുറച്ച് കൂളായതുകൊണ്ട് for the name sake, for my sake ഞാൻ വിചാരിച്ചു ഇത് ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പനി പിടിച്ചാലോ. And I will show you something interesting. ഇത് ഇവിടുത്തെ സ്കൂൾ ബസ്സാണ്, ജോയ് ട്രാൻസ്പോർട്ട്. ഈ ബസ്സിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവരെപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു അപ്പോൾ ഈ സ്റ്റോപ്പ് ഇങ്ങനെ വന്ന് നേരെ ആവും. അപ്പം ബാക്കി വരുന്ന എല്ലാ വണ്ടികളും സ്റ്റോപ്പ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ സീനാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ നല്ല രസമല്ലേ, മറ്റേ ഫിലിം സിറ്റിയിലൊക്കെ കണ്ട ഒരു വണ്ടിയുടെയൊക്കെ ഒരു ലുക്കുണ്ട്. സത്യത്തിൽ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് നടക്കുന്നതുകൊണ്ട് കുറച്ചിങ്ങനെ ഒരു അണപ്പൊക്കെ വരുന്നു. അപ്പം ഞാൻ ആലോചിക്കും, ഓക്കെ പ്രായമായി, തേർട്ടീസ് ഹിറ്റ് ചെയ്യാൻ ഇനി ആക്ച്വലി വൺ ഇയർ മോർ. നമ്മുടെ കുട്ടിക്കുറുമ്പികളാണ്. ശരി, പിന്നെ വേറൊരാളെ കാണിച്ചു തരാം. ഇതാ ആ നടന്നു പോകുന്ന ആള് ഭയങ്കര ഒരു പ്ലസൻറ്റ് ഒരു ലേഡിയാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതുപോലൊരു വൈകുന്നേരം മിക്ക ഡേയ്സിലും നമ്മൾ മീറ്റ് ചെയ്യും. മീറ്റ് ചെയ്യുമ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഗ്രീറ്റ് ചെയ്ത് ചിരിച്ചിട്ടാണ് പോകുന്നത്. സോ ഈ നാട്ടിലൊരു പ്രത്യേകത, പ്രത്യേകത എന്നല്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മളുടെ നാട്ടിലെ പോലെ ആൾക്കാർ എപ്പോഴും ഒരു ഇങ്ങനൊരു മുഖം മൂശേട്ട അതൊന്നുമല്ല. ഈവൻ if എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും പറയും ഞാൻ ഭയങ്കരമായിട്ട് എല്ലാവരും എപ്പോഴും ചിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ടീച്ചേഴ്സും ഒക്കെ പറയാറുള്ളൊരു കാര്യമാണ്.
ഈവൻ if അങ്ങനെയൊക്കെ ആയിട്ടും ഇവിടെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു മൂശേട്ട ലെവലിലൊക്കെ ഇതാക്കാൻ പോയി. രണ്ടാമപ്പിക്കുന്നുണ്ട്. സോ ഇതുപോലെ നടന്നു വരുമ്പോൾ നമ്മളെപ്പോഴും കാണും രാജ്യസ്നേഹം തലയ്ക്ക് പിടിച്ച ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഞാനും മിസ്റ്റർ കരോട്ടോ പറയാറുള്ളതാണ്. വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ അതിവിടെ സാധാരണയാണ് കേട്ടോ. മിക്ക ഷോപ്സിലും ഓരോരോ ജംഗ്ഷനുകളിലും ഓരോ ബസ് സ്റ്റോപ്സിലൊക്കെ വരെ ഈവൻ ഈ ഒരു അമേരിക്കൻ ഫ്ലാഗ് എപ്പോഴും കാണും. സോ അതൊരു ഭയങ്കര നല്ല കാര്യമല്ലേ. ഇത് എൻ്റെ മിസ്റ്റർ കാര്യാടിൻ്റെ ഒരു എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിട്ട് ആ ഭാവിയിൽ ഇങ്ങനെ ഒരു വീട് വെക്കണം എന്നൊക്കെ ഇങ്ങനെ വന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സ്പോട്ടാണ് ഈ വീടെന്തോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം കണ്ട മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് വീടിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലെ സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ. ഈ വീട്ടിൽ മിക്കപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വണ്ടീസ് ഇങ്ങനെ വന്ന് കിടക്കണ കാണാം. ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികളും ഒക്കെ ഉണ്ടാവാറുണ്ട് ചിലപ്പം. എന്തായാലും കൊള്ളാല്ലേ. അവിടുന്ന് അങ്ങോട്ട് എനിക്കൊന്ന് വേറെ ഇതാണ്. ഇത് ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു എൻഡായിട്ട് വരും. പക്ഷെ ഒത്തിരി കവർ ചെയ്യാനുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് ഞാൻ എപ്പോഴും നടക്കുന്നൊരു യൂഷ്വൽ ഏരിയ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ ഇവിടെ വരുമ്പോൾ സ്കൈക്ക് ഭയങ്കര ഭംഗിയാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ മിക്കപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്കൈ കിട്ടാറുണ്ട്. സോ അങ്ങനെ അതൊരു എൻഡാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കയറി പോകാറുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ ഒരു അപ്പാർട്ട്മെൻറ്റ്സ്, ഇതിൻ്റെ ബാക്ക് വശമാണ് ആക്ച്വലി ബാൽക്കണിയൊക്കെ വരുന്നത്. ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഓരോരുത്തടുത്ത് പോകുമ്പോൾ ഓരോ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്. നമ്മളുടെ ഒന്നും ഇങ്ങനെയല്ല വന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മൂശേട്ട പോലൊക്കെ വരാൻ, ഞാൻ നമ്മൾ ഷോപ്പിലൊക്കെ ചെല്ലുമ്പം ഈവൻ ഇന്ത്യൻ അമ്മൂമ്മമാരൊക്കെ തന്നെ ആയിരിക്കും എടുത്തു തരാൻ നിൽക്കുന്നതൊക്കെ. അവർ ഇവിടെ കുറച്ചുകൂടെ ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ എന്താ പറയുക വർക്ക് ചെയ്യുന്നുണ്ട്. സോ അറ്റ് that time ഞാനിങ്ങനെ ലൈക്ക് ഭയങ്കര ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുന്ന കണ്ടിട്ട് മിസ്റ്റർക്കാരോട് അടുത്ത് പറഞ്ഞു, അമ്മ നീ ചിരിച്ചില്ല, പാവം നീ ചിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ചിരിച്ചു കാണിച്ചപ്പോൾ പുള്ളിക്കാരി ഭയങ്കര രീതിയിൽ വിഷമിച്ചൊരു ചിരി ചിരിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ പിന്നെ ഭയങ്കര ലൈക്ക് കൂളായി. പിന്നെ ആദ്യം വരുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ എങ്ങനെയാണ് എന്താന്നൊക്കെ. പക്ഷെ ഇപ്പം ലൈക്ക് ആര് വന്നാലും പോയാലും ഞാൻ സ്മൈൽ ചെയ്യും. നമ്മുടെ നാട്ടിൽ ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു. Because നമ്മൾ പറയാറില്ലേ എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർക്കാണ് നമ്മുടെ ഒരു പുഞ്ചിരി ആവശ്യം വരുന്നതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഭയങ്കര തകർന്നിരിക്കുന്ന ഒരാൾക്ക് നമ്മളുടെ ഒരു ചെറിയൊരു പുഞ്ചിരി അല്ലെങ്കിൽ സ്മൈൽ കൊണ്ടിട്ട് it will help.
പുള്ളിക്കാരൻ മിന്നൽ മുരളിയുടെ കൂട്ട് പോകുന്ന കണ്ടിട്ടാട്ടോ ഞാൻ പെട്ടെന്ന് പേടിച്ചു. അങ്ങനെ ഫ്രഷായിട്ട് പൊഴിഞ്ഞു വീണതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പൈൻ വാക്സ് ആണിത്. ഇതിന് ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതിൻ്റെ ഈ ഒരു വാക്സിൻ്റെ ഇത് വെച്ചിട്ട് ക്യാൻഡിൽസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാനിങ്ങനെ അത് മണത്ത് നോക്കിയിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇതും ഇങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോൾ ലൈക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇതൊക്കെ വീട്ടിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ. ആക്ച്വലി ഇതൊക്കെ അവർ തിന്നറോ പോളിഷൊക്കെ ചെയ്തിട്ട് ഷോപ്സിൽ വെക്കും, ആൻറ്റീക്ക് പീസ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇവിടെ വീണ് കിടക്കുന്ന ഐറ്റംസാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഒരു ഏരിയ കേട്ടോ. This area though that's our home. So അവിടുന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നടന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കറങ്ങിയച്ചും വരാം. കണ്ടോ, ഞാൻ പറഞ്ഞ ആ ട്രീയുടെ മാത്രം കളർ കണ്ടോ, it has changed. ഇവിടുത്തെ ഒരു ട്രാഫിക് റൂൾസ് ഇതാണ്. നമുക്കിവിടെ ഒരു സ്റ്റോപ്പ് ബോർഡ് ഉണ്ടെങ്കിൽ വണ്ടി വന്നാലും പോയാലും ഒന്നുമില്ലേലും we have to stop there. ഇത് പിന്നെ അപ്പാർട്ട്മെൻറ്റ് കമ്മ്യൂണിറ്റി ഏരിയ ഒക്കെ ആയതുകൊണ്ട് ഇഷ്യൂ ഇല്ല. പക്ഷേ if police ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ like we get severely punished. അതാണ്. ഇത് നമ്മൾ ആ ഒരു സോമർസെറ്റിൻ്റെ ഒരു എൻട്രൻസ് ഏരിയയിലേക്ക് പോകുന്ന സ്ഥലമാണ്. ഇതുവഴിയാണ് നമ്മൾ ആക്ച്വലി മെയിൻ റോഡിലെത്തുന്നത്. സച്ച് എ ബ്യൂട്ടിഫുൾ സൊസൈറ്റിയാണ് കേട്ടോ. അതാണ് നമ്മളിത് ചൂസ് ചെയ്യാനും കാരണം. ഈ ഒരു സൊസൈറ്റിയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവർ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. Like every week or the other നല്ല രീതിയിൽ ഇതൊക്കെ കട്ട് ചെയ്യും. മാനുവലി മെഷീൻസും എല്ലാം വെച്ചിട്ട് ലൈക്ക് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. Hats off to Mister Kariat for choosing this society. ഇവിടെ ആകുമ്പം കുറേ നടക്കാനുണ്ട്, ഒരു പ്ലസൻറ്റ്, നമ്മളിപ്പോൾ ഒറ്റയ്ക്കായാലും കുഴപ്പമില്ല എന്നൊരിതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്തത്. പക്ഷേ നൈസ് ചോയ്സ് ആയിരുന്നു. ഞാനിന്ന് മൈക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞാനിങ്ങനെ winter എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. എനിക്കറിയാം it will be maybe harsh ആയിരിക്കാം, ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈവൻ കാശ്മീർ പോയപ്പോൾ പോലും we can't experience that because നമ്മൾ പോയത് സെപ്റ്റംബറിലായിരുന്നു. സോ ഞങ്ങൾക്കന്ന് ആപ്പിൾസും പിന്നെ ഫുൾ ഫ്ലവേഴ്സ് ഗാർഡൻസ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് ഈ പുള്ളിക്കാരൻ എൻ്റെ ബാക്കിലുണ്ടായിരുന്നു. സോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് പുള്ളിക്കാരൻ ഇങ്ങനെ കണ്ടിട്ടിങ്ങനെ ചിരിച്ചു. ആ ഓക്കെ, എനിവേ, എന്നാലും എനിക്ക് നാട്ടിലുണ്ടാവുന്ന ചമ്മലും അങ്ങനെയൊന്നും ഇല്ല ഇവിടെ വന്നപ്പം. Because അറിയാമല്ലോ, പുതിയൊരു സ്ഥലം ആർക്കും നമ്മളെ അറിഞ്ഞൂടാ എന്നുള്ളൊരു മൈൻഡാണല്ലോ. അങ്ങനെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ട് അല്ലെങ്കിൽ എൻട്രൻസ് ഭാഗം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഇവരിവിടെ ഉണ്ടാവും. നോർത്ത് ഇന്ത്യൻസ് രണ്ട് അപ്പൂപ്പന്മാരോ ഒരാളും കൂടിയുണ്ട്, ഏതൊരു ചെറുപ്പക്കാരനും കൂടിയുണ്ട്. എപ്പോഴും എപ്പോഴും ഇവരിവിടെ നിന്ന് സംസാരിക്കുകയും ചിറ്റ് ചാറ്റിംഗ് ആണ്. വൈബ് തന്നെ. ലൈക്ക് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, ഇവിടെ എൻട്രൻസിലൊരു ഫ്ലാഗ് ഉണ്ട്. ഇതാണ് സോമർസെറ്റ് മ്യൂസ്. ഞങ്ങളുടെ അങ്ങോട്ട് ഓപ്പോസിറ്റ് തന്നെ ലിക്വർ ഷോപ്പാണ്. ഇതൊരു കമനീയ ശേഖരമായിട്ടുള്ളൊരു ലിക്വർ ഷോപ്പാണ്. അത് കഴിഞ്ഞിട്ടൊരു പിസ്സ ഒരു ഷോപ്പുണ്ട്. ഞങ്ങളിവിടുന്ന് പിസ്സ ട്രൈ ചെയ്തിരുന്നു. It was very nice. The Somerset Mews luxurious apartments കൊള്ളാം. ഇത് നമ്മളുടെ like Patel Brothers. This is actually very nice അല്ലേ? കറക്റ്റ് ക്രിസ്മസ് ട്രീ. ഞാനിങ്ങനെ പറയും, ഇവിടെ ഉള്ളവർക്കൊക്കെ റിയൽ ക്രിസ്മസ് ട്രീ ആണ്. Real Christmas tree. നേരത്തെ പെയിൻറ്റ് ചെയ്തെടുത്തോണ്ട് എൻ്റെ കയ്യിൽ എന്തൊക്കെയോ ആയി. Everybody is walking. ദാ റോസസ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ റോസ് ഇവിടെ കേട്ടോ കാണുന്നത്. ഒന്നും പ്ലക്ക് ചെയ്യണ്ട, വെറുതെ വള്ളി വരുത്തണ്ട. അങ്ങനെ ദോ those friends. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഒരു മൊത്തത്തിൽ. ഞാൻ മുഴുവനൊന്നും കാണിച്ചിട്ടില്ല ഓടി നടന്ന്, പക്ഷേ this is. അങ്ങനെ ഞാൻ ഷോർട്ട് കട്ട് അടിച്ച് നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഉണ്ട്, ഇവിടെ ലീവ്സൊക്കെ ഇങ്ങനെ മഞ്ഞ മഞ്ഞയായി വരുന്നുണ്ട്. മഞ്ഞ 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 ബൾബുകൾ. അങ്ങനെ ഈ മരമാണ് കേട്ടോ നമ്മുടെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്നൊക്കെ പറയുന്ന പോലെ. ഈ മരം മഞ്ഞയാവുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. ഹാ, എന്തായാലും ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. സോ നല്ല രസമാണ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ. ഭയങ്കര ഒരു ഓപ്പൺ സ്പേസ്, ഭയങ്കര കൂൾ ക്ലൈമറ്റാണ്. ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. കുറച്ച് കഴിയുമ്പം ഈ ഗതി സ്വഭാവമൊക്കെ മാറും. കിളികളൊക്കെ പറന്നു പോകുന്നു. നല്ല റെഡ് ആൻഡ് ഒരു ഓറഞ്ച് കളറൊക്കെ ഉള്ള കിളി. അപ്പോൾ ലോ ലാ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്.
ഇവിടെ കുറേ ജമന്തി പൂക്കളൊക്കെ എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻസ് ഓർ സംവൺ കിളിപ്പിച്ചിട്ടുണ്ട്. ഇത് വേറെ ആൾക്കാരുടെ. ഇതാണ് കേട്ടോ നമ്മളുടെ ഒരു വേസ്റ്റ് ബിൻ ഏരിയ. ഇന്നാണ് ആക്ച്വലി ഈ വേസ്റ്റ് ബിന്നിൽ വേസ്റ്റ് എങ്ങനെ കളക്ട് ചെയ്ത് ഞാൻ കണ്ടത്. വലിയൊരു ട്രക്ക് പോലത്തെ ഒരു സാധനം വന്നിട്ട് നമ്മുടെ നാട്ടിലെ ജെ സി ബിയുടെ ഒക്കെ പോലെ ഇതോടെ പൊക്കും, ഇതോടെ പൊക്കിയെടുത്തിട്ട് തട്ടി അതിനകത്തോട്ട് ഇട്ടിട്ട് ഇത് തിരിച്ച് താഴെ വെക്കും. അത് രസമായിരുന്നു കാണാൻ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നമ്മുടെ നാട്ടിലെങ്ങനെയാണ് ചേച്ചിമാർ വരുന്നു, ഇതിനകത്തുനിന്ന് കൈയിട്ട് വാരി വേസ്റ്റ് എടുക്കുന്നു, പോകുന്നു. ഞാൻ അതായിരുന്നു എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ പുതിയൊരു കാഴ്ച കണ്ടു. നമ്മുടെ ഫ്രണ്ടിലും ഈ പൈൻ ട്രീസ് തന്നെയാണ്. സോ എപ്പോഴും താഴെ ഇതൊക്കെ തന്നെയാണ്. ദൂരെ പോയി കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല ആക്ച്വലി. ഞാൻ എന്താ എൻ്റെ ടവലൊക്കെ അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. That's our home. അപ്പം പുല്ല് ചെത്തുന്ന മെഷീനൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ അവിടെ. നല്ലൊരു ലൈറ്റ് ഉണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ. അപ്പം ഫൈനലി ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ എവിടുന്നുമാണ് എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്, ഞാൻ ഇവിടെ വന്നെത്തി. പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കൺമുന്നിൽ കൂടെ പോയപ്പം കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നും നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ഒരു പ്ലെയിനെങ്കിലും പോകുന്ന കാണാം. സോ അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. Near to Newark airport. So yeah, നമ്മളുടെ നോർത്ത് ഇന്ത്യൻ കപ്പിൾ അമ്മൂമ്മയപ്പൂപ്പൻ്റെയും സ്ഥലം. ആക്ച്വലി പുള്ളിക്കാരൻ ആൻഡ് പുള്ളിക്കാരി ഗുജറാത്താണ്. പക്ഷെ അവർക്ക് നമ്മുടെ ഭാഷ അറിയില്ല, നമുക്ക് അവരുടെ ഭാഷ അറിയില്ല. ഓൾമോസ്റ്റ് ഹിന്ദി പോലും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അവർ നമുക്ക് ഫുഡും അങ്ങനെയൊക്കെ കൊണ്ടുതരാറുണ്ട്. Very loving people. പിന്നെ നമുക്ക് മുകളിലൊരു ഫ്രണ്ടും കൂടിയുണ്ട്, നിത്യ. അങ്ങനെ ഞങ്ങളുടെ ഹൗസിങ് ഏരിയ. എൻ്റെ ഇവിടെ ഒരു പോസ്റ്റ് ബോക്സ് ഒക്കെ ഉണ്ട്. എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇതിനകത്താണ് വരുന്നത്. എന്താ പറയുക, ഇങ്ങനെ ലോക്കിട്ട് നമ്മൾ തുറക്കുമ്പോൾ ലെറ്റേഴ്സ് ആൻഡ് എവറിത്തിങ് ഇതിൽ വരും. ഇതാണ് നമ്മളുടെ പാർക്കിംഗ് ഏരിയ, നമ്മളുടെ നൈബർഹുഡ്. മഞ്ഞൊക്കെ വീഴുമ്പോൾ എന്തായിരിക്കും എന്നറിയില്ല, ഐസൊക്കെ ചുരണ്ടി ചുരണ്ടി എടുത്ത് കളയേണ്ടി വരും. സോ ഞാനങ്ങനെ റൂമിലേക്ക് തിരിച്ച് കയറാൻ പോവാണ്. ഇന്ന് നമ്മൾ നടക്കാൻ പോയതായിരുന്നു ആക്ച്വലി. അങ്ങനെ നടക്കാൻ പോയി. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇവിടുത്തെ ഒരു സൊസൈറ്റി എങ്ങനെയാണ്, എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ഒന്ന് ചെറുതായിട്ട് എനിക്കൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. Because ഇവിടുന്ന് പോകുമ്പോൾ ലൈക്ക് ഒരു മെമ്മറി ആയിട്ട് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് ഒരു ഡോക്യുമെൻറ്റേഷൻ, അങ്ങനെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ എടുത്തത്. സോ ഇൻട്രൊഡക്ഷൻ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കൺക്ലൂഷനെങ്കിലും പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.